Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ ഇപ്പോൾ ഫുൾ മൂൺ എനർജി അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും എന്ത് എനർജിയാണ് പുറത്തേക്ക് നിങ്ങളുടെ സക്സസ്സിനായിട്ട് നിങ്ങളെ വഴികാട്ടിയായിട്ട് വരുന്ന എനർജി എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് പ്യൂരിറ്റിയാണ്. വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഹാപ്പിനെസ്, എന്താ ന്യൂ ബിഗിനിങ്സ് സൂപ്പറായിട്ടുണ്ട്. കമ്മ്യൂണിറ്റി, എല്ലാം വളരെ സൂപ്പർ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഫുൾഫിൽമെൻ്റ് ആണ്. ഓക്കെ, അതും വളരെ സൂപ്പറാണ്. മിറക്കിൾസ്, ഓ ഇവിടെ ഹീലിംഗ് ചാവോസ്, എംബ്രേസിങ്, ഫോർഗിവ്നെസ്, സോളിറ്റ്യൂഡ്. ഇതൊക്കെയാണ്, ഇത്രയും കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്കതിന് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാം. ഇവിടെ ത്രൈവിങ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ലേ, ഇവിടെ ഒരു നല്ലൊരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് പ്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ഉള്ളിലെ നിഷ്കളങ്കത ഉണ്ടല്ലേ? നിങ്ങളിൽ ഒരുപാട് പേര്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളിൽ ഒരുപാട് പേരും നിഷ്കളങ്കരായ വ്യക്തികളാണ്. മറ്റുള്ളവർക്കൊരു ദ്രോഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത വ്യക്തികൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആ ഒരു ക്രൂരത എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെപ്പോലെ സത്യസന്ധരായിരിക്കും അവർ എന്ന് കരുതിയുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ അവരോട് പെരുമാറുന്നു. സാമ്പത്തികം ചോദിച്ചാൽ കൊടുക്കുന്നു, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗങ്ങൾ നിങ്ങളെ കൊണ്ട് അവർക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സ്നേഹം കൊടുക്കുന്നു നിങ്ങൾ. അങ്ങനെ കുറേ കഴിയുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് ചില തിരിച്ചടികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ നിഷ്കളങ്കത കൊണ്ട് തൽക്കാലത്തെ ഒരു തോൽവി ആയിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ അവർക്ക് ലഭിക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്കിവിടെ നല്ല ജീവിതം ലഭിക്കാൻ പോകുന്നുണ്ട്. മനസ്സിലായി? അവർക്ക് തൽക്കാലം സന്തോഷമായിരിക്കാം, പക്ഷേ അവർക്ക് പിന്നീട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് നിങ്ങളുടെ പ്യൂരിറ്റി കൊണ്ട്, നിങ്ങളുടെ നിഷ്കളങ്കത കൊണ്ട്, നിങ്ങളുടെ ആ ശുദ്ധ ഹൃദയം കൊണ്ട്, അതായത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവികമായ സ്നേഹം ലഭിക്കും. ദൈവികമായ സ്നേഹം ലഭിച്ചു കഴിഞ്ഞാലോ നിങ്ങൾക്ക് പിന്നീട് സന്തോഷത്തിലേക്ക് പോകാനുള്ള അവസരമുണ്ടാകുന്നു, അവസ്ഥയുണ്ടാകുന്നു. അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അടുത്തതായിട്ട് ഹാപ്പിനെസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്യൂരിറ്റിക്ക് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്യൂരിറ്റിക്ക് വേണ്ടി കണ്ടില്ല, നിങ്ങളുടെ നല്ല ഒരു തുടക്കം വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരിക്കാത്ത പല സംഭവങ്ങളും സാക്ഷിയാവുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ബട്ടർഫ്ലൈസിനെ കണ്ടില്ലേ, ഇവിടെ പുഷ്പങ്ങൾ. അപ്പോൾ ഇത് നല്ലൊരു സക്സസ്സിലേക്കുള്ള ഒരു പോക്കാണ് നിങ്ങൾക്കിവിടെ വരുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് യാത്രയാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഗൾഫ് യാത്ര, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നതും ആവാം. പുതിയ പുതിയ ഐഡിയാസ് ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളെ കൊണ്ട് തന്നെ പുതിയ ചില തുടക്കങ്ങൾക്ക് രൂപം കൊടുക്കാൻ ഇവിടെ സാധിക്കുന്നു. അതിലൂടെ മുന്നോട്ട് സക്സസ് ആയിട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഹാപ്പിനെസ്സിൻ്റെ എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഹാപ്പിനെസ് അനുഭവിക്കുന്നത് എപ്പോഴാണ്? രണ്ടുപേർ തമ്മിൽ കൂടിച്ചേരുമ്പോൾ. വിട്ടുപിരിഞ്ഞ് നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ളവർ തിരികെ വരുന്ന എനർജി, അവരുമായിട്ട് ഒത്തുചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്നു, വളരെയധികം സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് നോക്കാം.
പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ കാര്യത്തിലാണ് കണ്ടോ. Cup water sign Cancer Scorpio Pisces energy. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളവർ തിരികെ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളോട് ലവ് പ്രപ്പോസ് ചെയ്യുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. കണ്ടില്ല? തീർച്ചയായിട്ടും ഇവിടെ ഒരു കപ്പ് എനർജി അല്ലേ, cup water sign Cancer Scorpio Pisces energy. ഇവിടെ അങ്ങനെയുള്ള ഒരു നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്നേഹം നിങ്ങൾക്കായിട്ട് ആരോ കരുതി വച്ചിരിക്കുന്നു. ഒരു പ്രണയം, നിങ്ങളോട് കൂടുതലായിട്ടൊരു പ്രണയ ബന്ധം തുടങ്ങാനുള്ള സാഹചര്യം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ മാരേജിലേക്ക് കടക്കാനുള്ള സാഹചര്യവും ആവാം. അത്രമാത്രം വളരെ വളരെ തീവ്രമായ സ്നേഹത്തോടു കൂടി ആരോ നിങ്ങളെ സമീപിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് വന്നിരിക്കുന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളിൽ ഇവിടെ പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ പുതിയ താമസമാവാം, നിങ്ങൾക്ക് പുതിയ വീട് വെച്ചിട്ട് പുതിയതായിട്ട് താമസം മാറാം, അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടിയിട്ട് അത്തരമൊരു ലൈഫാവാം. എന്തായാലും പുതിയ ജോലിയൊക്കെ കിട്ടുമ്പോൾ അവിടെയും ഒരു പുതിയ തുടക്കം തന്നെ വരും. കാരണം പഴയതിനേക്കാളും അപേക്ഷിച്ച് ജീവിതത്തിന് ഒരു തുടക്കം വീണ്ടും വരികയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പുതിയൊരു സന്തോഷത്തിലേക്ക് നീങ്ങുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ജോലി കിട്ടാം, അതുമല്ല എങ്കിൽ വീട് വാങ്ങിക്കാം, അതുമല്ല എങ്കിൽ വാഹനം, അതുമല്ല എങ്കിൽ വിവാഹത്തിലേക്ക്. ഇനി ഏതാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരാൻ പോകുന്ന എനർജി എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നു ചേരുന്ന എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ജോലി കിട്ടുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതുവഴി മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കഷ്ടപ്പാടുകളും മാറിയിട്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സന്തോഷകരമായ ലൈഫ്. ഇനി ഇവിടെ ഈ മണി ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഉത്സാഹപൂർവ്വം നിങ്ങൾ അതിലേക്ക് കടന്നുകൊണ്ട് മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പുതിയ തുടക്കം വരുന്നു എന്ന് പറഞ്ഞത്. നിങ്ങൾക്കിവിടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ആളാകാൻ സാധിക്കുന്നു. സൊസൈറ്റിയിൽ, സമൂഹത്തിൽ കണ്ടില്ലേ, ഇവിടെ സമൂഹത്തിൽ വലിയൊരാളായിട്ട് പാറിപ്പറന്ന് നടക്കാനുള്ള ആ ഒരു അവസരമുണ്ടാവുന്നു നിങ്ങൾക്കിവിടെ. റെയിൻബോ കണ്ടില്ലേ, ഇതെന്താണ്? സന്തോഷകരമായ ലൈഫിലേക്ക് പോവുകയാണ്. നിങ്ങൾ സ്വപ്നം കണ്ട ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. പാറിപ്പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫ്രീഡം കിട്ടി മുന്നോട്ട് പോകുന്നു, സമൂഹത്തിലൊരു ഇൻഡിപെൻഡൻ്റ് ആവുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ സ്നേഹം നേടുക, ആദരവ് നേടുക, അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താണ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങൾ ആളാവാൻ പോകുന്നത് എന്ന് നോക്കാം.
കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അവിടെ സമൂഹത്തിൽ വലിയ നിലയിലുള്ള ഒരു നേതാവാകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. സമൂഹത്തിലൊരു കിങ് ആയിട്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബട്ടർഫ്ലൈസ് മാറ്റം കണ്ടില്ലേ, ഇവിടെ സമൂഹത്തിൽ പാറിപ്പറന്ന് നടക്കാൻ കഴിയുന്ന എങ്ങനെയാണ് ഫ്രീഡം കിട്ടുന്നത്? ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയിൽ എന്താണ്? ഫ്രീഡം കിട്ടുകയാണ്. ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? എന്തിനേയും വശത്തിലാക്കാൻ കഴിയും. മനസ്സിലായി? ഏതൊരു ദുഷ്കരമായ കാര്യങ്ങളെ ഒത്തിരി ടഫാണെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കാം, എനിക്കത് പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കാം. ചിലപ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾ നേടാൻ ശ്രമിച്ചിരുന്ന പല കാര്യങ്ങളും നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടി തന്നെ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില കാര്യങ്ങൾ, ഒത്തിരി ടഫായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അത് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുവഴി നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്ന നിലയിൽ കഴിയാനുള്ള സാധ്യതയാണ്. അതുവഴി നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ. ഫ്രീഡം കിട്ടുക എന്ന് പറയുമ്പോൾ അതിനപ്പുറമായിട്ട് യാതൊരു വികാരവും ഇല്ലല്ലോ. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾക്കിവിടെ കഴിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫുൾഫിൽമെൻ്റ് ആണ്, കണ്ടില്ലേ? സാക്ഷാത്കാരം, ആഗ്രഹങ്ങളുടെ സഫലീകരണം ഇവിടെ വരുന്നുണ്ട് പലർക്കും. ഇവിടെ പൂർണ്ണചന്ദ്രനെ കണ്ടില്ലേ, ഇവിടെ ഫുൾ മൂണാണ് കണ്ടോ. അപ്പോൾ ഈ ഫുൾ മൂണിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. പലരും ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ വർക്കിലൊക്കെ ആയിരിക്കണം. ആരെന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നിങ്ങൾക്കത് സഫലമാകും. കണ്ടില്ലേ? ആ സഫലതയാണ് ഇവിടെ കാണുന്ന ഫ്രൂട്ട്. നമ്മളൊരു ചെടി നട്ട് വളർത്തി അതിൽ പൂവിരിഞ്ഞു, പിന്നീട് അതിൽ ഫലമുണ്ടാകുമ്പോഴാണല്ലോ നമുക്കതിൽ ഫ്രൂട്ട് വരുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ സന്തോഷമുണ്ടാകുന്നതല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൽ സാക്ഷാത്കാരം വരികയാണ്, ആഗ്രഹ സഫലീകരണം നടക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം വളരെ സക്സസ് ആയിട്ട് സാധിച്ചു വരുന്നു, സാധിച്ചു കിട്ടുന്നു നിങ്ങൾക്ക് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ്, കണ്ടില്ലേ? വീട്ടിലിരുന്ന് സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിയണം. അത് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. കണ്ടില്ലേ? പുതിയ ജോലി കിട്ടുന്ന എനർജി ആവാം. ഇവിടെ ഈ പുതിയ ജോലി കിട്ടുന്നു, സാമ്പത്തികപരമായ അഭിവൃദ്ധി നേടാൻ കഴിയുന്നു. വീട്ടിലിരുന്നാലും മറ്റുള്ളവരെ സന്തോഷമായിട്ട് മറ്റുള്ളവരെ നയിക്കാൻ, മുന്നോട്ട് നയിക്കാനുള്ള എനർജി, സാമ്പത്തികപരമായ ബാധ്യതകളില്ലാതെ അവിടെ അതുള്ളതിനെ നമുക്ക് ഒഴിച്ചു വിട്ടിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് കഴിയാൻ പറ്റുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഹീലറാവാൻ കഴിയുന്ന നിങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് നല്ല ഒരു വഴിക്ക് നയിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹം നിങ്ങൾക്കിവിടെ ലഭിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ അടുത്തതായിട്ട് മിറക്കിൾസ് സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾസ് സംഭവിക്കാൻ പോകുന്നു. കണ്ടില്ലേ? ഇവിടെ മിറക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിശയങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഈ അതിശയങ്ങൾ എങ്ങനെയുള്ളതാണ് കണ്ടില്ലേ? ഇവിടെ റെയിൻബോസ് കാണിച്ചിരിക്കുന്നത്. ഈ അതിശയങ്ങൾ എന്ന് പറയുന്നത് ഇനി എന്താണ് എന്ന് നോക്കാം നമുക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അതിശയങ്ങൾ, അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്, മിറക്കിൾസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്. ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ്. ചിലപ്പോൾ കുട്ടികളില്ലാതിരുന്നിട്ട് കുട്ടികളെ നോക്കി നോക്കിയിരിക്കുകയാണ്. ഒരു മിറക്കിൾ പോലെ ആയിരിക്കാം ചിലപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജനനം വരുന്നത്. ചിലപ്പോൾ വിവാഹം നടക്കുന്നത്, മനസ്സിലായോ? ആ വിവാഹം നടക്കുന്നത് എന്താണ്? ഒരു മിറക്കിൾ, ഒരു അതിശയം പോലെയാവാം. പെട്ടെന്ന് വന്നിട്ടൊരു ആലോചന വന്ന് പെട്ടെന്നാണ് ആയിരിക്കാം അത് നല്ലൊരു സെലിബ്രേഷനിലേക്ക് നീങ്ങുന്നത്, നല്ലൊരു ലൈഫിലേക്ക് നീങ്ങുന്നത്. അതുപോലെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച പാർട്ട്ണറാവാം. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ ഫുൾ മൂൺ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ പുതിയ വീടിൻ്റെ പാലുകാച്ചലാവാം, പുതിയ വീട് വാങ്ങിക്കുന്നതാവാം. എന്തായാലും നിങ്ങളിവിടെ ഒത്തുചേർന്ന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാവാം. അല്ലെങ്കിൽ വാഹനം വാങ്ങിച്ചതിൻ്റെ, പുതിയ ജോലി ലഭിച്ചതിൻ്റെ, ഏതൊരു കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ആ ഒരു മിറക്കിളുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ പോകുന്നുണ്ട്. ജോലി ആഗ്രഹിച്ചോ, വിവാഹം ആഗ്രഹിച്ചോ, ഇതൊക്കെ നിങ്ങൾക്കൊരു മിറക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയർന്ന തരത്തിൽ സന്തോഷിക്കാനുള്ള അവസ്ഥയാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹീലിംഗ് ചാവോസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. എങ്ങനെയാണ്? എല്ലാ അസുഖങ്ങളെ സുഖപ്പെടുത്തി, മനസ്സിലായി? ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ സുഖപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഇതുവരെ നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ദുഃഖിച്ച് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഒത്തിരി സക്സസ്സിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. ഇനി അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നിരാശയിലാണ്ട ഒരു ജീവിതമായിരുന്നു, ആരെങ്കിലും ചിലപ്പോൾ വ്യക്തികൾ വന്നു ചേരാതെ നിങ്ങൾ വിഷമിച്ചിരുന്നു, അവിടെയൊക്കെയും നിങ്ങൾക്കൊരു സന്തോഷം വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, കണ്ടല്ലേ? ഇവിടെ ബാല്യകാല സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ നിരാശയെ മറികടന്ന് സന്തോഷകരമായ ഒരു വേയിലേക്ക് പോകുന്നതാവാം. കണ്ടില്ലേ? തീർച്ചയായും. അല്ലെങ്കിൽ കുഞ്ഞുനാൾ മുതലേ ഉള്ള സ്നേഹം, ബാല്യകാല സുഹൃത്തുക്കൾ നിങ്ങളോട് എത്തിച്ചേരുന്നതാവാം. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ, അതുമല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ഏതൊരു പാർട്ട്ണറും നിങ്ങളിലേക്ക് അടുക്കാനുള്ള സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്നേഹത്തിന്, നിങ്ങളുടെ സ്നേഹബന്ധത്തിനൊരു മാറ്റം സംഭവിക്കുന്നു. നിങ്ങളെ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു പാർട്ട്ണർ വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ, പാർട്ട്ണർ അല്ല എങ്കിൽ ആ ഏതൊരു തരത്തിലുള്ള സ്നേഹബന്ധമായാലും നിങ്ങൾക്കത് പാർട്ട്ണറാവാം. ഏതൊരു തരത്തിലുള്ള സ്നേഹബന്ധമായാലും ഏതൊരു സാഹചര്യമായാലും അത് നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷത്തിനുള്ള വക നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് വിട്ടുപിരിഞ്ഞു പോയ ചില ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരാം. മനസ്സിലായി, ഒരിക്കലും വന്നു ചേരില്ല എന്ന് വിചാരിച്ചിരുന്നവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള അസുഖങ്ങളും മാറാൻ പോകുന്നു. അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് മാനസികമായ വ്യഥകൾ, അതൊക്കെ മാറി നിങ്ങൾ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എംബ്രേസിങ് ആണ്. ഇവിടെ എന്താണെന്ന് നമുക്ക് നോക്കാം. എംബ്രേസിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് സമാധാനം, മനസമാധാനം, സന്തോഷം, മാനസികമായ ഉല്ലാസം ഒക്കെ ലഭിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് കാണുന്നുണ്ട്. അതിവിടെ ടവർ മൊമെൻറ്റ് വന്നിരിക്കുന്നു. ഇതൊരു കഴിഞ്ഞ ഒരു അവസ്ഥയാണ്. ഇത് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നും ഒരു മോചനമാണ്. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടത്, വീട് നഷ്ടപ്പെട്ടത്, വിവാഹ ബന്ധങ്ങളിൽ വന്ന വിള്ളലുകൾ, അപ്പോൾ കോടതി കേസുകൾ, സൂയിസൈഡ് അറ്റംപ്റ്റ്സ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്നുമൊക്കെയും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന, ഇതേപോലെ സന്തോഷം അനുഭവിക്കാൻ, മനസമാധാനം കിട്ടുന്ന എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് വളരെയധികം വളരെ വളരെ സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു തരത്തിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടോ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഫൊർഗിവ്നെസ് ആണ്. ഫൊർഗിവ്നെസ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിനോട് മാപ്പപേക്ഷയാണ് ഇവിടെ. യൂണിവേഴ്സിനോടൊരു മാപ്പപേക്ഷ നടത്തുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് തെറ്റുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇതിനെന്താണ് ഫൊർഗിവ്നെസ് പറയേണ്ട ഏറ്റവും അത്യാവശ്യമായ സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. കാരണം ഒരു മാപ്പപേക്ഷ നടത്തണമില്ലാതെ നിങ്ങളുടെ ഈ കർമ്മ ഒടുങ്ങണമെങ്കിൽ, കർമ്മ തീരാതെ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും മുജ്ജന്മങ്ങളിൽ പോയ ജന്മത്ത് ചെയ്തിട്ടുള്ളതിൻ്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള വിഷമ അവസ്ഥകൾ. അപ്പോൾ ഈ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടി മുന്നോട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സോറി പറയേണ്ടതായിട്ടുണ്ട്. ആരോടാണ്? യൂണിവേഴ്സിനോട്. I am sorry, please forgive me, thank you, I love you.
ഇത് നിങ്ങൾക്ക് എത്ര തവണ പറയാൻ പറ്റുമോ അത്രയും തവണ പറഞ്ഞുകൊണ്ടേയിരിക്കണം. മനസ്സുകൊണ്ട് ഫീൽ ചെയ്യണം, ഹൃദയം കൊണ്ട് ഫീൽ ചെയ്യണം, കണ്ണിൽ കണ്ണുനീര് പൊടിയണം. അതാണ് യൂണിവേഴ്സുമായിട്ട് അലൈനാവണം. വെറുതെ കാട്ടിക്കൂട്ടിയുള്ള ഒരു പറച്ചിലല്ല, മനസ്സിലായത്? പ്രാക്ടീസിങ് ആണ് വേണ്ടത്. അപ്പോൾ അത് പറഞ്ഞ് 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 നമ്മൾ യൂണിവേഴ്സുമായിട്ട് അലൈനാവും. അപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ എന്താണ് യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകാം. മനസ്സിലായി? ഒരുപാട് ഒരുപാട് നിങ്ങൾ ദുഃഖിച്ച് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ധനസമൃദ്ധി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികത്തിനായിട്ടുള്ള വഴികൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും. അല്ലാതെ കുറേ സാമ്പത്തികം കൊണ്ടു തരുമെന്നല്ല. ചിലപ്പോൾ സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി ഇവിടെയുണ്ട്. കണ്ടോ? ഇതാണ് ഈ ഫൊർഗിവ്നെസ്. നിങ്ങൾ എത്രമാത്രം യൂണിവേഴ്സിനോട് പറയുന്നുവോ അത്രമാത്രം യൂണിവേഴ്സ് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിങ്ങൽ. അപ്പോൾ അതിനുള്ള സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി അല്ലെങ്കിൽ സ്രോതസ്സുകൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ ജോലി രൂപത്തിലാവാം, ജോലിയുടെ രൂപത്തിലാവാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ലോട്ടറികളുടെ രൂപത്തിലാവാം, അതുമല്ല എങ്കിൽ ആരെങ്കിലും തരാനുള്ളതാവാം. എങ്ങനെയായാലും ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നതാവാം. അത് ഏതൊരു തരത്തിലായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ യൂണിവേഴ്സിനോട് എല്ലാവർക്കും ഫൊർഗിവ്നെസ് പറയാവുന്നതാണ് തീർച്ചയായിട്ടും. ഇനി എന്ത് നമ്മളിനി ഒന്നും ചെയ്തിട്ടില്ല, തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അതല്ല, അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനുവേണ്ടി എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയണം. മാപ്പപേക്ഷ, എനിക്ക് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ, മാപ്പ് തരൂ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും തോറും നമ്മളുടെ ഹൃദയം എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ടോ അത്രമാത്രം നമുക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. യൂണിവേഴ്സ് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് അവിടുന്ന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അത് എല്ലാവരും ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് സോളിറ്റ്യൂഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏകാന്തവാസം അനുഭവിക്കുന്ന ആൾക്കാരുടെ ചിലപ്പോൾ ഏകാന്തതയിൽ കഴിയാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇനി അതിൽ ചിലപ്പോൾ ആ ഏകാന്തതയിൽ നിന്നും മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതിനെ ഏത് തരത്തിലാണെന്ന് നമുക്ക് നോക്കാം. അവിടെ എന്താണ് ക്ലാരിഫിക്കേഷന് വേണ്ടി വരുന്ന കാർഡെന്ന് നോക്കാം. ഡെത്താണ്. എല്ലാം ഇവിടെ സംഭവിച്ചിടത്ത് നിന്ന് ഒരു പുനർജന്മം വരുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അതുകൊണ്ടാണ് സോളിറ്റ്യൂഡിൻ്റെ അവസ്ഥ വന്നത്. ഏകാന്തതയുടെ അവസ്ഥ വന്നത് എന്താണ്? ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നിരിക്കുന്നു. കൂട്ടുകൂടാൻ ആരുമില്ല, ആരും കൂട്ടിന് വരുന്നില്ല, ആരും ഒന്ന് സംസാരിക്കാൻ തയ്യാറെടുക്കുന്നില്ല. അപ്പോഴൊക്കെ എന്താണ്? ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഈ ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥ വരുമ്പോഴെന്താണ്? ദൈവത്തോട് വിളിച്ച് കേണപേക്ഷിക്കുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് യൂണിവേഴ്സുമായിട്ട് അലൈനാവുന്നു. അന്ന് ആ സമയത്താണ് യൂണിവേഴ്സുമായിട്ട് കൂടുതലായിട്ട് അലൈനാവുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ വരാൻ പോകുന്ന? ഒരു പുനർജന്മം വരാൻ പോകുന്നുണ്ട്. പുതിയതായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല.
നിങ്ങൾ ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടോ, പ്രേ ചെയ്തിട്ടുണ്ടോ, അത് നിങ്ങളിലേക്ക് അതിൻ്റെ സമയമാകുമ്പോൾ അത് വന്നിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ പുതിയ തുടക്കം വരുന്നുണ്ട്. സമാധാനവും സന്തോഷവും മാറ്റങ്ങളോടും കൂടിയ ഒരു പുതിയ തുടക്കം ഇവിടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട് പലർക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചിലരൊക്കെ അന്യനാടുകളിലേക്ക് പോകാം, അതുമല്ലെങ്കിൽ ഉല്ലാസയാത്ര നടത്തുന്നതാവാം. അവിടെ നിന്നും ആരെങ്കിലുമൊക്കെ വന്ന് കണ്ട് നിങ്ങളെ കൂടെ കൊണ്ടുപോകുന്നതാവാം. അല്ലെങ്കിൽ ഇവിടെ സന്തോഷം അനുഭവിക്കുന്നതും ആവാം. അത്തരത്തിലുള്ള ഒരു എനർജി, പഴയതിനെ എല്ലാം മറന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല പല നാടുകളിലേക്ക് നിങ്ങൾക്ക് ഉല്ലാസയാത്ര നടത്താനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയൊരു ജീവിതത്തിലേക്ക് സന്തോഷത്തോടുകൂടി മാറാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾ അതിനായിട്ട് എന്ത് വേണം, എന്ത് മെസ്സേജാണ് ഏഞ്ചൽസ് നിങ്ങൾക്കിപ്പോൾ തരാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Don't stop. നിങ്ങളിപ്പോൾ ഒരു കാര്യത്തിന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചു, അതിനെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു, ഒരു ജോലിക്ക് വേണ്ടി എല്ലാം തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ തീരുമാനം മാറ്റാൻ പാടില്ല. Don't stop എന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. ഏഞ്ചൽസിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണ്? Don't stop. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കോളൂ, അതിനെ നിർത്തണ്ട. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാരേജ് പ്രപ്പോസൽ വന്നില്ല, അത് നല്ലതാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ നിങ്ങൾക്കത് നിർത്തലാക്കണ്ട, മുന്നോട്ട് തന്നെ പോയിക്കോളൂ എന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ്? ഹെൽപ്ഫുൾ പീപ്പിൾ, ആൾക്കാരെ കൂടി നിങ്ങൾക്ക് ഒന്ന് സഹായിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഉണ്ടെങ്കിൽ മറ്റു പലരെ സഹായിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ സഹായിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ എന്താണ്, നമ്മൾ നശിച്ചു പോവുകയല്ല ചെയ്യുന്നത്, നമുക്ക് കൂടുതൽ കൂടുതൽ സമൃദ്ധി വരികയാണ് ചെയ്യുന്നത്. ഒരാളിനെ നമ്മൾ ഇന്ന് സഹായിച്ചു കഴിഞ്ഞാൽ നാളെ ദൈവം നമുക്ക് മറ്റൊരു തരത്തിലൂടെ നമുക്ക് സമൃദ്ധി ഉണ്ടാക്കും, നമുക്കത് തന്നു തീരും. മനസ്സിലായോ? അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി ഒരിക്കലും മടി വിചാരിക്കല്ലേ. പാവങ്ങൾക്ക്, എല്ലാവരുടെയും കാര്യമല്ല, പാവങ്ങളായിട്ട് തോന്നുന്ന വ്യക്തികൾക്ക്, ആൾക്കാർക്ക് മനസ്സിലായോ? അങ്ങനെയുള്ള ആളുകൾക്ക് വേണം സഹായം ചെയ്യാൻ. പക്ഷേ സഹായം ചെയ്താലോ മറ്റുള്ളവരോട് വിളിച്ചു പറയാനോ അവിടെ നിന്ന് ഉടനെ തന്നെ ഒരു പ്രതിഫലം ആഗ്രഹിക്കാനോ പാടില്ല. ഭഗവാൻ പറയുന്നത് എന്താണ്? കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. എപ്പോഴായാലും നീ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അതിന് ഫലം ഇച്ഛിക്കാൻ പാടില്ല. കർമ്മഫലം നിനക്ക് കിട്ടിക്കോളും. മനസ്സിലായോ? എപ്പോഴെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിനക്ക് കിട്ടിക്കോളും. അത് നിനക്ക് ദൈവം തന്നിരിക്കും.
അതുകൊണ്ട് ഒരിക്കലും ഫലം ഇച്ഛിക്കാൻ പാടില്ല, ആഗ്രഹിക്കരുത്. ആഗ്രഹിക്കാതെ വന്നു ചേരുന്നതിൽ സന്തോഷം കൊള്ളുക. മനസ്സിലായോ? ഇവിടെ എന്താണ് പറയുന്നത്? You are ready. നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് സഹായം തരും. യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ അതിനുവേണ്ടി റെഡി ആയിക്കൊള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ റെഡി ആയിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ആസ്ക് ഹെൽപ്പ് അതേഴ്സ്, ആരുടെയെങ്കിലും സഹായം വേണമെങ്കിൽ ആ വ്യക്തികൾ എങ്ങനെയുള്ളവരാണ് എന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാവുന്നതും ആണ്. ഇവിടെ നിങ്ങൾക്ക് അവസരങ്ങൾ വരും. അവസരങ്ങളാണല്ലോ നമുക്ക് വേണ്ടത്, അല്ലേ? അവസരങ്ങളില്ലാത്ത ജീവിതത്തിൽ എന്താണ്? ദൈവാനുഗ്രഹമുണ്ടോ? ഇല്ല. ദൈവാനുഗ്രഹം ഉള്ളപ്പോഴാണ് നമുക്ക് അവസരങ്ങൾ വരുന്നത്, അല്ലേ? ജോലിക്ക് അവസരങ്ങൾ വരുന്നു, ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാണ്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഉണ്ടാവാം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. അതിന് ദൈവം നമുക്ക് തരുന്ന ആ അനുഗ്രഹമായിട്ടാണ് അവസരങ്ങളെ കാണേണ്ടത്. വിവാഹം ഒത്തിരി ഒത്തിരി നോക്കിയിരിക്കുന്നവർക്ക് പല പല സാഹചര്യങ്ങൾ വരികയാണ്. വിവാഹത്തിന് പലതരം അവസരങ്ങൾ വരികയാണ്. അപ്പോൾ അത് വിചാരിക്കേണ്ടത് എന്താണ്? അതൊരു ദൈവാനുഗ്രഹം കൊണ്ടാണ് അത്രയും അവസരങ്ങൾ ഒന്നിച്ചു വരുന്നത് എന്ന് വിചാരിക്കാവുന്നതാണ്. അത് ഏതൊരു കാര്യത്തിലായാലും അവസരങ്ങൾ വന്നു ചേരുന്ന, ഓപ്പർച്യൂണിറ്റി വന്നു ചേരുന്നത്, ജോലിക്കായാലും മറ്റ് പല കാര്യങ്ങളിലായാലും അവസരങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ളപ്പോൾ മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.